സ്വാഗതം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഗസറ്റ് വിജ്ഞാപന പ്രകാരം കാറ്റഗറി നമ്പർ രണ്ട് ബാ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തി മൂന്ന് ബാ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ഇരുപത്തിരണ്ട് തസ്തികകളിലേക്ക് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട് അപേക്ഷ നൽകേണ്ട അവസാന തീയതി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഏതൊക്കെ തസ്തികകളാണെന്ന് ഒന്ന് പരിചയപ്പെടാം ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഗവൺമെൻറ് പോളിടെക്നിക്സിലേക്ക് ഹെഡ് ഓഫ് സെക്ഷൻ ഇൻ ആർക്കിടെക്ചർ കാറ്റഗറി നമ്പർ രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ലെക്ചറർ ഇൻ ആർക്കിടെക്ചർ ഗവൺമെൻറ് പോളിടെക്നിക്സ് കാറ്റഗറി നമ്പർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അസിസ്റ്റൻ്റ് ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസർ ആയുർവേദ കാറ്റഗറി നമ്പർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കൊളീജിയറ്റ് എഡ്യൂക്കേഷൻ മ്യൂസിക് കോളേജസിലേക്ക് ലെക്ചറർ ഇൻ വീണ കാറ്റഗറി നമ്പർ അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസർ കാറ്റഗറി നമ്പർ ആറ് ബാ രണ്ടായിരത്തി ഇരുപത്തി നാല് ഹെൽത്ത് സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഡയറ്റീഷ്യൻ ഗ്രേഡ് സെക്കൻഡ് കാറ്റഗറി നമ്പർ ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പബ്ലിക് വർക്ക്സ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് സെക്കൻഡ് ഗ്രേഡ് ഓവർസിയർ ഡ്രാഫ്സ്മെൻ സിവിൽ കാറ്റഗറി നമ്പർ എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേര ഫെഡിലേക്ക് അക്കൗണ്ടൻറ്റ് പാർട്ട് ഫസ്റ്റ് ജനറൽ കാറ്റഗറി കാറ്റഗറി നമ്പർ ഒൻപത് ബാ രണ്ടായിരത്തി ഇരുപത്തി നാല് കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേര ഫെഡിലേക്ക് അക്കൗണ്ടൻറ്റ് പാർട്ട് സെക്കൻഡ് സൊസൈറ്റി കാറ്റഗറി കാറ്റഗറി നമ്പർ പത്ത് ബാ രണ്ടായിരത്തി ഇരുപത്തി നാല് സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിലേക്ക് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് ഗ്രേഡ് സെക്കൻഡ് കാറ്റഗറി നമ്പർ പതിനൊന്ന് ബാ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫാർമസിസ്റ്റ് ഗ്രേഡ് സെക്കൻഡ് കാറ്റഗറി നമ്പർ പന്ത്രണ്ട് ബാ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആക്സിലറി നേഴ്സ് മിഡ്വൈഫ് ഗ്രേഡ് സെക്കൻഡ് കാറ്റഗറി നമ്പർ പതിമൂന്ന് ബാ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലേക്ക് സ്കിൽഡ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് സെക്കൻഡ് കാറ്റഗറി നമ്പർ പതിനാല് ബാ രണ്ടായിരത്തി ഇരുപത്തി നാല് എൻ സി സി സൈനിക് വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഡ്രൈവർ ഗ്രേഡ് സെക്കൻഡ് എച്ച് ടി വി എക്സർവീസ് മെൻ ഉള്ളി കാറ്റഗറി നമ്പർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് എൻ സി സി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫാരിയർ എക്സ്വീസ്മെൻ ഉള്ളി കാറ്റഗറി നമ്പർ പതിനാറ് അബ്ബർ രണ്ടായിരത്തി ഇരുപത്തി നാല് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അസിസ്റ്റൻ്റ് പ്രൊഫസർ ഇൻ മൈക്രോ ബയോളജി ഫസ്റ്റ് എൻ സി എ ഹിന്ദു നാടാർ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ പതിനേഴ് അബ്ബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഹെൽത്ത് സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അസിസ്റ്റന്റ് സർജൻ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ സെക്കൻഡ് എൻ സി എ ധീവര വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ പതിനെട്ട് അബ്ബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഹെൽത്ത് സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജൂനിയർ കൺസൾട്ടൻറ്റ് ജനറൽ സർജറി ഫിഫ്ത്ത് എൻ സി എ വിശ്വകർമ്മ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ പത്തൊമ്പത് അബ്ബ രണ്ടായിരത്തി ഇരുപത്തി നാല് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇൻസ്ട്രക്ടർ ഇൻ കൊമേഴ്സ് സെക്കൻഡ് എൻ സി എ ഈഴവ തീയ്യ ബില്ലവ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ ഇരുപത് ബ രണ്ടായിരത്തി ഇരുപത്തി നാല് ഹെൽത്ത് സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഡെൻറ്റൽ ഹൈജീനിസ്റ്റ് ഗ്രേഡ് സെക്കൻഡ് ഫിഫ്ത്ത് എൻ സി എ എസ് ടി വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ ഇരുപത്തൊന്ന് ബ രണ്ടായിരത്തി ഇരുപത്തി നാല് കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിലേക്ക് അസിസ്റ്റൻ്റ് ഗ്രേഡ് സെക്കൻഡ് ഫസ്റ്റ് എൻ സി എ മുസ്ലിം വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ ഇരുപത്തിരണ്ട് ബ രണ്ടായിരത്തി ഇരുപത്തി നാല് വേരിയസ് ഗവൺമെൻറ് ഓൺഡ് കമ്പനീസ് കോർപ്പറേഷൻസ് ബോർഡ്സ് അതോറിറ്റീസിലേക്ക് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് എൽ എം വി സെക്കൻഡ് എൻ സി എ മുസ്ലിം വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക നമസ്കാരം